ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back. ഇന്നിതാ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയതും ഒരു ഈ ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു നാല് മണി പലഹാരമായിട്ടാണ് വന്നിട്ടുള്ളത്. പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റും, മക്കൾക്കൊക്കെ കേക്കാണെന്ന് പറഞ്ഞ് കൊടുക്കാം നമുക്ക്. അതിനായിട്ട് ദാ കുറച്ച് ചേരുവകൾ മാത്രം മതി. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിനായിട്ട് ദാ ഞാൻ രണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്, പിന്നെ മൂന്ന് കോഴിമുട്ടയും. സൈഡിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ എന്തെല്ലാമാണ് ഇൻഗ്രീഡിയൻസ് എന്ന്. അതിനുശേഷം എന്താ പഴം ഞാൻ തൊലിയൊക്കെ കളഞ്ഞ് നാലാക്കി കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു അരക്കപ്പ് തേങ്ങയാണ്, അതും ചിരകി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ചൂടാക്കിയെടുക്കുക. ആ നെയ്യ് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പഴവും തേങ്ങയും ചേർത്ത് നന്നായിട്ട് വാട്ടിയെടുക്കണം. ആദ്യം തന്നെ പഴമിട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, ആ അരക്കപ്പ് തേങ്ങ, അതും ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കണം. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് നന്നായിട്ട് ആവശ്യമാണ് നമുക്ക് വീഡിയോ ഇടാൻ. അതിലേക്ക് ഞാൻ നാല് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തു. അതിനുശേഷം അണ്ടിപ്പരിപ്പും നിലക്കടലയും മുന്തിരി കിസ്മിസില്ലേ അതും ചേർത്ത് ദാ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഒരു പത്ത് മിനിറ്റ് ദാ ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. അതങ്ങ് മാറ്റി വെച്ചതിന് ശേഷം നമുക്കിതിലേക്കുള്ള ബാറ്റർ തയ്യാറാക്കണം. ഞാൻ എന്താ ഒരു മിക്സി ജാറിലേക്ക് മൂന്ന് കോഴിമുട്ടയാണ് ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ദാ ഞാൻ മൂന്ന് കോഴിമുട്ട അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കണം.
ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ഉണ്ടാവും കേട്ടോ കറക്റ്റായിട്ട്. അപ്പോൾ അത് അത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പിഞ്ചുപ്പും ചേർത്ത് ചേർത്ത് കൊടുക്കുക. അതിലേക്ക് പിന്നെ വേണ്ടത് ഒരു അര കപ്പ് മൈദപ്പൊടിയാണ്. അപ്പോൾ ദാ അര കപ്പ് മൈദയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് ഇതാ നന്നായിട്ട് തന്നെ മിക്സിയിൽ നന്നായിട്ട് തന്നെ മാവ് അരച്ചെടുക്കുക. അതിലേക്ക് ദാ ഞാനൊരു അര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം മിക്സി ജാറിൽ നന്നായിട്ടൊരു മൂന്ന് മിനിറ്റോളം നന്നായിട്ട് തന്നെ അടിച്ചെടുത്തതിന് ശേഷം എന്താ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതാ നമ്മളെ മാവ് ദാ നല്ല ബാറ്ററൊക്കെ നല്ലതായിട്ട് പൊന്തി വരുന്ന പോലെയുള്ള മാവാണ് കണ്ടോ. നല്ല ഹോൾസൊക്കെ ഉണ്ട്, ബബിൾസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ബാറ്റർ ഇത്രയും ചേരുവകൾ ചേർത്ത് നമ്മളെ ബാറ്റർ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ദാ ഒരു പാൻ ചൂടാക്കിയെടുക്കുക. സോസ് പാനാണ് എടുത്തിട്ടുള്ളത്. അതല്ല സോസ് പാൻ നിങ്ങളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലെ കുക്കറില്ലേ, കുക്കർ വെച്ച് കൊടുക്കുക. നന്നായിട്ട് ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒരു ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ബോൾ ബോളിൽ ഉള്ള മാവുണ്ടല്ലോ അത് പകുതി ഒഴിച്ചു കൊടുക്കുക. പകുതി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ തീ മീഡിയം ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിലിട്ട് കൊടുത്തിട്ട് വേണം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പഴത്തിൻ്റെ ഫില്ലിങ്ങില്ലേ ഇതും മുഴുവനായിട്ട് തന്നെ ഇതിലേക്ക് ചേർക്കുക. ആദ്യം മാവ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ പഴത്തിൻ്റെ ഫില്ലിങ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തു. ഇതാ നമ്മുടെ തവി വെച്ചിട്ട് ഇത് ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ഒരുപോലെ ലെവലാക്കി കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ബാക്കി വന്ന ബാറ്റർ ഇതാ ഇതുപോലെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ നല്ല ടൈറ്റായി നിൽക്കുന്ന മൂടിയുണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ മൂടി ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊരു മൂടിയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിൻ്റെ ഹോൾസ് ഉണ്ടല്ലോ, അതൊന്ന് നമ്മുടെ ഗറാമ്പട്ടയില്ലേ അത് വെച്ചിട്ടൊന്ന് അടച്ചും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതുപോലെ മൂടി വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഇരുപത് മിനിറ്റ്, ഒരു പതിനഞ്ച് പതിനെട്ട് മിനിറ്റ് ഏകദേശം ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക. പക്ഷേ ഏകദേശം നിങ്ങൾക്ക് കാണാൻ കഴിയും, അല്ലെങ്കിൽ ഒന്ന് തുറന്ന് നോക്കുക. ഒരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ അപ്പോൾ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഒരു ഈർക്കിളി വെച്ചിട്ടോ ഫോർക്ക് വെച്ചിട്ടോ കുത്തി നോക്കി മാവ് ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ദാ ഇതുപോലെ വേറൊരു പാനിലേക്ക് തിരിച്ചുവിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള കായപ്പോള റെഡി. ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് നോക്കുമ്പോൾ അതൊക്കെ കണ്ടില്ലേ, നല്ല സോഫ്റ്റും കേക്ക് പോലെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കായപ്പോള റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇനിയും സപ്പോർട്ട് തരുമെന്ന പ്രതീക്ഷയിൽ വീണ്ടും പുതിയ വീഡിയോ.